ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വളരെ വിഷമമുള്ളൊരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. നമുക്ക് പറ്റിയ ഈ ഒരു അബദ്ധം നിങ്ങൾക്കാർക്കും പറ്റാതിരിക്കട്ടെ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു ചാനൽ പോവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമുക്കും അത് സംഭവിച്ചിട്ടുണ്ട്. ഞാനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ഇതുപോലുള്ളൊരവസ്ഥ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇപ്പോൾ നമ്മുടെ മോളുടെ ചാനൽ പോയി കേട്ടോ. അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ചാനൽ പോകാനുള്ള കാരണം അത് ചെറിയ മക്കൾക്കത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അവരൊരു ചാനൽ ഉണ്ടാക്കിയെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്ക് വ്യൂസ് കയറാനും അതുപോലെ സബ്സ്ക്രൈബേഴ്സ് കയറാനൊക്കെ അത്യാവശ്യം നല്ല പാടുണ്ട്, നല്ല പണിയുണ്ട്. പക്ഷേ മോളുടെ ചാനലെന്ന് പറയുന്നത് ആൾ ആളുടേതായിട്ടുള്ള കാര്യങ്ങൾ, ആളുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റീസ് എല്ലാം അപ്ലോഡ് ചെയ്യുമായിരുന്നു. നല്ല രീതിയിൽ പോവായിരുന്നു. അത്യാവശ്യം നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. ചെറിയ രീതിയിൽ അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. ഒരു കുട്ടികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. ആളുടേതായ രീതിയിൽ ഞാൻ പറഞ്ഞില്ലേ, ആളുടെ കഴിവുകളൊക്കെ അതിനകത്ത് അപ്ലോഡ് ചെയ്യായിരുന്നു. അപ്പോൾ ആൾക്കാണെങ്കിൽ കുട്ടി സബ്സ്ക്രൈബേഴ്സ് എല്ലാം പുറത്തുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു കൂടുതലും സബ്സ്ക്രൈബേഴ്സ്. മീൻസ് USA അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആളിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വ്യൂസൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ മിഞ്ഞാന്ന് എന്നോട് പറഞ്ഞു, എന്റെ ചാനൽ എനിക്ക് ടാബിൽ ചെക്ക് ചെയ്യുമ്പോൾ എന്റെ യൂട്യൂബ് കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ അത്ര വലിയ കാര്യമാക്കിയില്ല, കാരണം ഇങ്ങനെ പറയാന്നുള്ളതില്ലേ. ഞാൻ ആദ്യം ചിന്തിച്ചു നെറ്റ് ഡിസ്കണക്റ്റ് ആയി കാണും, അതുകൊണ്ടായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷെ ആൾ പിന്നെ വീണ്ടും വീണ്ടും എന്നോട് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയാൻ തുടങ്ങി, എന്റെ ചാനൽ കാണുന്നില്ല, ചാനൽ കാണുന്നില്ല. അപ്പോഴും ഞാനത്ര വലിയ സീരിയസ് ആക്കിയില്ലായിരുന്നു. പക്ഷേ ആളുടെ ആ ചാനൽ എന്റെ ഫോണിനകത്തും ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വരുന്നുണ്ട്, മെയിൽ വരുന്നുണ്ട്, നിങ്ങളുടെ ചാനൽ ഇങ്ങനെ പോവും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. പക്ഷെ ഞാനതൊന്നും നോക്കിയിട്ടില്ല. കാരണം നമുക്ക് മറ്റ് കാര്യങ്ങളുണ്ട്, അതുപോലെ ഇത് മോളുടെ അല്ലേ, അപ്പോൾ വലിയ നോക്കേണ്ട ആവശ്യമില്ല. ആളുടെ ഓൾറെഡി ടാബിനകത്ത് കിടപ്പുണ്ട്, അപ്പോൾ ഇത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചതേ ഇല്ല കേട്ടോ. അപ്പം മിഞ്ഞാന്ന് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, എന്തോ ഒരു വീഡിയോ നോക്കാൻ വേണ്ടിയിട്ട് മോളുടെ ചാനൽ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അങ്ങനെ ഒരു ചാനൽ കാണുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നി. കാരണം ആൾക്ക്, ഞാൻ പറഞ്ഞില്ല, ചെറിയ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഫീലാവും. എന്റെ ഒരു ചാനൽ ആദ്യം പോയതാണ്, അത്യാവശ്യം ഓൾമോസ്റ്റ് 6500 7000 സബ്സ്ക്രൈബേഴ്സ് അന്ന് ഉണ്ടായിരുന്നു അതിൽ. പക്ഷെ ആ ചാനൽ പോയപ്പോഴും എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ അന്ന് കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ പക്ഷേ എന്റെ ഇപ്പോഴത്തെ ചാനൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഒരു പക്ഷേ കരയില്ല. കാരണം എനിക്കിപ്പോൾ ഇതിനെപ്പറ്റി അറിയാം, അന്ന് എനിക്കതിനെപ്പറ്റി അറിയില്ലായിരുന്നു. പക്ഷേ അന്ന് ഞാൻ കരഞ്ഞു. അതേപോലെ മോളുടെ ചാനൽ കാണാതിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. കാരണം ഇത് എങ്ങനെ ഈ കുട്ടീനോട് ഞാനിത് പറയുമെന്നുള്ളതാണ്. ആളത്രയും പ്രതീക്ഷയോട് കൂടിയാണ് ആൾ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ ആൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ എനിക്ക് ആളോട് പറയേണ്ടി വന്നു. അപ്പോൾ ആളും കരഞ്ഞു കേട്ടോ. ആൾ ഭയങ്കരമായിട്ട് കരഞ്ഞു. ആളുടെ കണ്ണിനൊക്കെ ഇങ്ങനെ തുരുതുര. അപ്പോഴാണ് എനിക്ക് ആളിത്രയും വാല്യൂ ഇതിന് കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പോയി മെയിൽ ചെക്ക് ചെയ്തു. മെയിൽ ചെക്ക് ചെയ്തപ്പോഴേക്കും എനിക്ക് കുറേ ദിവസമായിട്ട് ഇങ്ങനെ മെയിൽ വന്നുകൊണ്ടിരുന്നു. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാത്തതാണ്. നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ചാനലൊക്കെ ഉണ്ടെങ്കിൽ മെയിൽ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. അപ്പോഴേക്കും നമുക്ക് ഓൾമോസ്റ്റ് ഒരു മാസം കഴിഞ്ഞു ഇങ്ങനെ ഒരു മെയിൽ വന്നിട്ട് നിങ്ങളുടെ ചാനൽ യൂട്യൂബ് റിമൂവ് ചെയ്യും എന്ന് പറഞ്ഞിട്ട് നിങ്ങളിതിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് ഓക്കെ ആക്കി എടുക്കാൻ പറ്റും. പക്ഷേ ഞാനിത് കാണുമ്പോൾ 30 ദിവസം ഓൾറെഡി ആയി. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. മനസ്സിലായോ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ചാനൽ തുടങ്ങുവാണെങ്കിൽ അതിൽ ഡേറ്റ് ഓഫ് ബർത്ത്, ജനന തീയതി നമ്മൾ കൊടുക്കുമ്പോൾ പിന്നെ മെയ്ഡ് ഫോർ കിഡ്സ് ആണെങ്കിൽ നമുക്കതിൽ മാനേജ് ബൈ പാരൻറ്റ്, അതെ, ഒന്നുകിൽ അതിൻ്റെ പാരൻസാണ് അത് മാനേജ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ കൊടുക്കണം. അല്ലെങ്കിലാണ് ഈ ഒരു പണി കിട്ടുന്നത്. 13 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് യൂട്യൂബ് യൂസ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ചാനൽസൊക്കെയാണ് ഇങ്ങനെ പോകുന്നത്. പക്ഷെ അവർ നമുക്ക് ഒരു മെയിൽ അയക്കുന്നുണ്ട്. ഒന്നല്ല 2-3 പ്രാവശ്യമൊക്കെ എനിക്കൊന്ന് മെയിൽ വന്നിട്ടുണ്ട്, നമ്മളത് കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടികളുടെയൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുകയാണെങ്കിൽ 13 വയസ്സിന് താഴെയാണെങ്കിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരിക്കലും അത് കൊടുക്കരുത്. അതിന് ഒന്നുകിൽ ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റി കൊടുക്കുക. ഞാൻ പറഞ്ഞില്ല, 13 വയസ്സിന് താഴെയുള്ളതാണെങ്കിൽ അത് മാനേജ് ബൈ പാരൻസ് എന്നുള്ള ആ ഒരു സെറ്റിങ്സിലോട് കൂടി കൊണ്ടുപോവുക. ഒരു പക്ഷേ അങ്ങനെയായിരുന്നെങ്കിൽ മോളുടെ ചാനൽ പോവില്ലായിരുന്നു. ഈ കുഞ്ഞാണെങ്കിൽ ചാനൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ആളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അങ്ങ് കൊടുത്തു. അതിലാദ്യം ഉണ്ടായിരുന്ന ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റിയിട്ട് ആളുടെ കൊടുത്തു. ആൾക്കിപ്പോൾ 9 വയസ്സേ ആയിട്ടുള്ളൂ. മനസ്സിലായോ? അതാണ് അവിടെ പറ്റിയത്. ഒരു പക്ഷേ നമ്മുടെ ഒരു ജനനതീയതി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ആ ചാനൽ പോവില്ല. അപ്പോൾ യൂട്യൂബിനകത്ത് കുറേ കാര്യങ്ങളിപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മോൻ്റെ ഒരു ചാനലും ഉണ്ടായിരുന്നു. ആ ചാനലും അതുപോലെ പോയിട്ടുണ്ട്, ഇങ്ങനെ ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റിയപ്പോൾ. അപ്പോൾ ആൾക്ക് പിന്നെ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങളത് വലിയ കാര്യമാക്കിയില്ല. പക്ഷെ ഇപ്പോൾ മോളുടെ ഭയങ്കര ഫീലായിട്ടുണ്ട് കേട്ടോ ആൾക്ക്. പിന്നെ പക്ഷേ വേറൊരു ചാനലും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു, നിനക്ക് ആ ചാനൽ ഞാൻ തരാം, എന്നിട്ട് ഞാൻ എന്ത് ചെയ്യാം, എൻ്റെ ചാനലിൽ അത് ഞാൻ വീഡിയോ ചെയ്യാം, അപ്പോൾ ആൾക്കാരൊക്കെ നിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ ഞാൻ ആളോട് പറഞ്ഞു. വേറൊരു ചാനലും കൂടിയുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. പറ്റുന്നവരൊക്കെ പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കാരണം ചെറിയ മക്കളല്ലേ, മക്കൾക്ക് ആ ഒരു വിഷമം വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പക്ഷേ ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് കിട്ടുമായിരിക്കാം. പക്ഷേ അതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അത് നമ്മളുടേതായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിച്ചിട്ട് സബ്സ്ക്രൈബേഴ്സ് കൂട്ടാം അല്ലേ. നമുക്ക് എന്താണോ പറ്റുന്നത് അതൊക്കെ നിങ്ങളിലോട്ട് എത്തിച്ചിട്ട് അപ്പോൾ അങ്ങനെയാകുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കോളും. അല്ലാതെ വെറുതെ ഇപ്പോൾ കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ക്യാഷ് കൊടുത്തിട്ട് വ്യൂസ് കൂട്ടുക, ക്യാഷ് കൊടുത്തിട്ട് സബ്സ്ക്രൈബേഴ്സ് കൂട്ടുക, ഇഷ്ടംപോലെ കാണുന്നുണ്ട്.
പിന്നെ വ്യൂസൊന്നും ഇല്ലാതെ ഒരു ഇൻസ്റ്റഗ്രാം പെട്ടെന്ന് അങ്ങ് വ്യൂസ് കൂടുക, പെട്ടെന്ന് മീൻസ് നല്ല രീതിയിൽ വ്യൂസ് കൂടും. പക്ഷേ അവരെന്ത് ചെയ്യും, ഇപ്പോൾ 1000 റുപ്പീസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വ്യൂസ് കിട്ടുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കുക, അങ്ങനെ ചെയ്യുന്നവർ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതും പെട്ടെന്ന് ഡീആക്ടിവേറ്റ് ആയി പോകും. ഇൻസ്റ്റഗ്രാം ആണെങ്കിലും ടിക്ടോക്ക് ആണെങ്കിലും നമ്മൾ ഈ വ്യൂസൊക്കെ കയറ്റുവാണെങ്കിൽ, ഞാൻ പറഞ്ഞ കുറേ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ വ്യൂസ് ക്യാഷ് കൊടുത്ത് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാകുമ്പോൾ ആൾക്കാരിത് വിശ്വസിച്ചോളും. സാധാരണക്കാരൻ ചെയ്യുമ്പോൾ അത് കൂട്ടിയ വ്യൂസാന്ന് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്കൊക്കെ അറിയാവുന്ന ഇഷ്ടം പോലെ ആൾക്കാർ അങ്ങനെ വ്യൂസ് കയറ്റുന്നുണ്ട്. മാസം 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ വീഡിയോസിനും അങ്ങ് വ്യൂസ് കയറ്റും. പക്ഷേ പെട്ടെന്ന് ആ ചാനലാണെങ്കിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റഗ്രാം ആണെങ്കിലും പെട്ടെന്ന് അത് ഡീആക്ടിവേറ്റ് ആയി പോകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഇതുപോലെയുള്ള പൊട്ടത്തരത്തിൽ പോയി ചാടാതിരിക്കുക. മീൻസ് ഈ പറഞ്ഞില്ലേ, വ്യൂസ് കയറ്റാനൊന്നും ഒരിക്കലും നിൽക്കരുത്. നിങ്ങളുടെ സമയമാകുമ്പോൾ നിങ്ങൾക്ക് ഷുവറായിട്ടും വ്യൂസും ലൈക്കും സബ്സ്ക്രൈബേഴ്സും എല്ലാം വന്നോളും. അല്ലാതെ ക്യാഷ് കൊടുത്ത് നിൽക്കുന്ന ആ ഒരു പരിപാടിക്ക് നിൽക്കരുത്. അവസാനം നിങ്ങളുടെ ചാനൽ ഹാക്ക് ചെയ്യും, അങ്ങനെയുള്ള പ്രശ്നങ്ങളും വരുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഒരുപക്ഷെ നല്ല രീതിയിൽ ഫോളോവേഴ്സൊക്കെ കയറി കഴിഞ്ഞാൽ പെട്ടെന്നത് ഹാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതുകൂടി ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ കുട്ടികൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് ഡേറ്റ് ഓഫ് ബർത്ത്, പാരന്റ് തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ ഒരിക്കലും പോവില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ കോപ്പി റൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് മുമ്പോട്ട് പോവുക. ഇപ്പോൾ പഴയതുപോലെയല്ല യൂട്യൂബ്. യൂട്യൂബിൽ കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്നൊന്നും യൂട്യൂബ് അങ്ങനെ കയറ്റൂല. ഞാൻ പറഞ്ഞില്ല, ക്യാഷൊക്കെ കൊടുത്ത് കയറ്റുന്ന വ്യൂസൊക്കെ കയറുന്നുണ്ടാവും, അത് നമുക്ക് പറയാൻ പറ്റില്ല. ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വ്യൂസ് മാത്രമായിരിക്കും, അവർക്ക് മോണിറ്റൈസേഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ഉടായ്പും ഇപ്പം നടക്കുന്നുണ്ട്, ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മോളുടെ ചാനൽ പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ആൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആൾക്കുള്ള കഴിവുകൾ ആളുടെ ചാനലിനകത്ത് വരും.